പത്തരമാറ്റ് സീരിയലിന്റെ ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂ ആണ് പറയുന്നത്. അങ്ങനെ അനാമികയുടെ ഉദ്ദേശം എന്താണെന്ന് കറക്റ്റ് അനിക്ക് മനസ്സിലാവുന്നുണ്ട്. എന്നിട്ട് അതും കണ്ടുകൊണ്ട് തന്നെ അനി പറയുന്നുണ്ട്, എടി നിന്റെ ഉദ്ദേശം എങ്ങനെയെങ്കിലും അനന്തപുരിയിൽ വലിഞ്ഞു കയറി കടന്നുകൂടുക എന്നായിരുന്നു. അതേതായാലും നീ ഭംഗിയായിട്ട് തന്നെ സാധിച്ചു. ഇനി ഈ കുടുംബത്തിൽ സ്നേഹത്തോടെ കഴിയുന്നവരെയൊക്കെ തമ്മിൽ തെറ്റിക്കുക, അതാണ് നിന്റെ അടുത്ത ലക്ഷ്യം. അതും നീ വളരെ ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട് എന്ന കാര്യം എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് അനി പറയുന്ന സമയത്ത് തന്നെ അനാമികക്ക് ഭയങ്കര ദേഷ്യം വരും. പിന്നീട് കാണിക്കുന്നത് ജലജ ഇങ്ങനെ അഭിയോട് പറയുന്നുണ്ട്, നവ്യയോട് നല്ല ദേഷ്യമുണ്ട് അനാമികക്കും അനാമികയുടെ അമ്മക്കും. അതുകൊണ്ട് അവരെ നല്ല രീതിയിൽ തന്നെ ഒന്ന് ചൂട് പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ തന്നെ നവ്യയുടെ കാര്യമൊക്കെ ശരിയാക്കിക്കോളും. നമ്മൾ ചുമ്മാ ഒന്നും കണ്ടില്ല എന്ന് വിചാരിച്ച് അവിടെ നിന്നങ്ങ് മാറി നിന്നാൽ മതി. ഇനിയിപ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടായെങ്കിൽ തന്നെ അത് അവരുടെ തലയിലേക്ക് എടുക്കുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഇനി അങ്ങനെ എന്തെങ്കിലും ചെയ്യണമെന്നൊക്കെ ജലജ പറയുന്ന സമയത്തിന് അഭിക്കും ഭയങ്കര സന്തോഷമായിരിക്കും. പിന്നീട് കാണിക്കുന്നത് അനാമികയെ രേവതി തീരുമാനിക്കുന്നുണ്ട് കേട്ടോ, നവ്യയുടെ വയറ്റിലെ കുഞ്ഞിനെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കണമെന്ന്. എന്നിട്ട് അതിന് വേണ്ടിയിട്ട് വേണുവിനോട് പറഞ്ഞതുകൊണ്ട് തന്നെ വേണു ഒരു പ്രത്യേക തരം പൊടി കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വേണു പറയുന്നുണ്ട്, ഇത് നല്ല വീര്യം കൂടിയ സാധനമാണ്, ഇത് കഴിച്ച് ശരീരത്തിൽ വ്യാപിച്ചു കഴിഞ്ഞാൽ അത് കഴിച്ചവൻ്റെ കാര്യം പോക്കാണ്, കുറഞ്ഞതൊരു രണ്ടാഴ്ചയെങ്കിലും കിടന്നു പോവും, അതുകൊണ്ട് നല്ലോണം സൂക്ഷിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരിക്കട്ടെ വേണു ആ ഒരു പൊടി രേവതിയുടെ കയ്യിൽ കൊടുക്കുന്നത്. എന്നാൽ ഇതെല്ലാം കറങ്ങി തിരിഞ്ഞ് നേരെ കിട്ടുന്നത് ദേവയാനിക്കായിരിക്കും. ദേവയാനിക്ക് മുട്ടൻ പണി കിട്ടുന്നുണ്ടെന്ന് മാത്രമല്ല, രണ്ടാഴ്ചത്തോളം ദേവയാനി അങ്ങ് കിടപ്പിലാവുന്ന ഒരു അടിപൊളി എപ്പിസോഡിൻ്റെ റിവ്യൂ ഒക്കെ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേവയാനി രണ്ടാഴ്ചത്തെ കിടപ്പങ്ങ് കിടക്കുന്നതോടുകൂടി തന്നെ നയനയുടെ വില എന്താണെന്ന് ദേവയാനി ശരിക്കും അങ്ങ് മനസ്സിലാക്കുന്നുണ്ട്. അനാമികയുടെയും അനാമികയുടെ അമ്മയുടെയൊക്കെ തനി സ്വഭാവം എന്താണോ അവരുടെ മനസ്സിലിരിപ്പ് എന്താണ് എന്ന കാര്യങ്ങളെല്ലാം തന്നെ ദേവയാനി പച്ചയായി അങ്ങ് മനസ്സിലാക്കും. ആ ഒരു കിടപ്പോട് കൂടിയായിരിക്കട്ടെ നയനയിലെ മഹത്വം ദേവയാനി തിരിച്ചറിയുന്നത്. പിന്നീട് കാണിക്കുന്നത് ആദർശിനെ നയനയായിരിക്കും. രണ്ടുപേരും വേറെ വേറെ റൂമിൽ കിടക്കുന്നത് കൊണ്ട് തന്നെ ആദർശും നയനക്കും ഒട്ടും ഉറക്കം തന്നെ വരുന്നില്ല. ആദർശിന് നയന ഇല്ലാത്തത് കൊണ്ട് തന്നെ ഒട്ടും ഉറക്കം വരാതെ വളരെയധികം വീർപ്പ് മുട്ടി ഇങ്ങനെ ബുദ്ധിമുട്ടുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. എന്നാൽ അതേ അവസ്ഥ തന്നെ ആയിരിക്കട്ടെ നയനക്കും. പിന്നീട് കാണിക്കുന്നത് അഭിയെ നവ്യയായിരിക്കും. നവ്യയെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് അനാമികയും അനാമികയുടെ അമ്മയും തീരുമാനിച്ചു എന്ന കാര്യങ്ങളെല്ലാം തന്നെ ജലജ അഭിയോട് പറഞ്ഞല്ലോ. അതുകൊണ്ട് ഇനി ഏതായാലും നവ്യ അധിക കാലം ജീവനോടെ ഉണ്ടാവില്ല എന്നൊക്കെ അറിയുന്നത് കൊണ്ട് തന്നെ അഭി അവിടെ പിന്നീട് അങ്ങോട്ട് നവ്യയോട് ഭയങ്കര സ്നേഹപ്രകടനമായിരിക്കും. പഴയതുപോലെ തന്നെ അഭി നവ്യ ഇങ്ങനെ സ്നേഹത്തോടെ കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുന്നത് കാണുന്ന സമയത്ത് നവ്യക്ക് ഭയങ്കര സന്തോഷമായിരിക്കും കേട്ടോ. നവ്യ ചിന്തിക്കുന്നത് ഒരു കുഞ്ഞാവാൻ തുടങ്ങിയപ്പോഴേക്കും തൻ്റെ അഭി മാറി എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടായിരിക്കട്ടെ നവ്യ സന്തോഷിക്കുന്നത്. എന്നാൽ പാവം നവ്യക്കറിയില്ലല്ലോ തൻ്റെ വയറ്റിലെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ആ പ്രകടനമാണ് ഇതെന്നൊക്കെയെന്ന്. അഭി ഇപ്പം സ്വാമി അഭി ഇപ്പം സ്വാമിയാണ്, മാലയിട്ടേക്കാണ്. എന്നാലും ഭാര്യ ഇങ്ങനെ സ്നേഹത്തോടെ ചേർന്ന് കെട്ടിപ്പിടിക്കാട്ടോ അഭി. എന്താണെങ്കിലും പത്തരമാറ്റ് സീരിയലിൻ്റെ അപ്കമിങ് റിവ്യൂസും ഡെയിലി റിവ്യൂസും ഒക്കെ ഞാൻ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ.